ഇറാനെ പണ്ട് അമേരിക്കക്കാർ വലിയ ഇഷ്ടമായിരുന്നല്ലോ. ഇറാഖുമായിട്ടുള്ള യുദ്ധത്തിന്റെ സമയത്ത് ഇറാന്റെ പക്ഷത്തായിരുന്നു അമേരിക്ക. ഒരു പക്ഷത്ത് നിന്നിട്ട് ആ മറുപക്ഷത്തെ തകർക്കുകയും പിന്നീട് ഈ പക്ഷത്തെ തകർക്കുകയും ചെയ്യുന്നു എന്ന നിലപാട് അവിടെ പോണ്ട. പഴശ്ശിരാജാവ് എൻ്റെ നാട്ടുകാരനാണ്, രാജ്യസ്നേഹിയാണ്, ആദ്യത്തെ വിപ്ലവകാരിയാന്നൊക്കെ ഞങ്ങൾ ഘോരഘോരം പ്രസംഗിക്കൂ. പക്ഷേ ബ്രിട്ടീഷുകാരെ തലശ്ശേരി കോട്ടയിലേക്ക് വിളിച്ചു കൊണ്ടുവന്നത് ടിപ്പു സുൽത്താനോട് എതിർക്കാൻ വേണ്ടി പഴശ്ശിരാജാവാണ്. പക്ഷെ നിനക്ക് അവിടെ പോയിട്ട് അത് പ്രസംഗിക്കാൻ പറ്റില്ല. സത്യതാ ചരിത്രം. പഴശ്ശിരാജാവാണ് തലശ്ശേരി കോട്ട ബ്രിട്ടീഷുകാർക്ക് കൊടുത്തത്. അതിനുശേഷമാണ് ബ്രിട്ടീഷുകാരോട് പഴശ്ശിരാജാവിന് വിദ്വേഷം വന്നത്. അവർ വെള്ളക്കാരായതുകൊണ്ട് ചൂഷണം ചെയ്യുന്നതുകൊണ്ടൊന്നുമല്ല. കുറുമ്പറ നാട്ടിലെ നികുതി പിരിക്കുവാൻ ഇദ്ദേഹത്തിന്റെ അമ്മാവനെ ഏൽപ്പിച്ചു. ആര്? ബ്രിട്ടീഷുകാർ. അതുകൊണ്ടാണ് പഴശ്ശിരാജാവ് ബ്രിട്ടീഷുകാർക്കെതിരായത്. അല്ലാതെ വലിയ രാജ്യസ്നേഹം കൊണ്ടൊന്നുമല്ല, അത് യാഥാർത്ഥ്യമാണ്. ഇങ്ങനെ പണ്ടും ഇവിടെയുണ്ട് അവിടെയുണ്ട്. ഒരാളെ കൂടെ നിർത്തി രാഷ്ട്രീയത്തിലുണ്ട്, അതിന് ചേർത്ത് വായിക്കാം.